ഇന്ന് ഒരു ചോറ് വെക്കുന്ന ഒരു വീഡിയോ ആണ് കാണിക്കണേ കേട്ടോ. എന്താ വെച്ചാൽ ആരോ എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തു മട്ടയരി കുക്കറിലല്ലാണ്ട് വെക്കാൻ പറ്റുമോയെന്ന്. അപ്പോൾ ഞാനിങ്ങനെ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ഇത് നല്ല വേവുള്ളൊരു കുറുവ എന്ന് പറഞ്ഞ അരിയാണ്. ഞാനതിനെ രാത്രി കുതിരാനിട്ടു. ഒരു പത്തര മണിയാകുമ്പോൾ കിടക്കണതിന് മുമ്പ് കുറച്ച് വെള്ളത്തിൽ കുതിരാനിട്ടു. നന്നായി കഴുകിയിട്ട്, അത് ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. എന്തായാലും അരി കഴുകിയിട്ട് കുതിർത്താൻ വെച്ചു. എന്നിട്ട് രാവിലെ എണീറ്റിട്ട് ഒരു എട്ട് മണിയാവുമ്പോൾ അതിനെ ഒന്നുകൂടി കഴുകിയിട്ട് ഞാൻ ഇനി വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് ഇടാൻ പോവുകയാണ്. ഇങ്ങനെയും വേവിച്ചാൽ നല്ല ടേസ്റ്റാണ് കുക്കറിലല്ലാണ്ട്. അതാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോണത്. അപ്പോൾ ഈ വെള്ളം ഇപ്പം ഞാൻ അടുപ്പത്ത് ചോറ് വേവിക്കാൻ വെച്ചത് തിളയ്ക്കാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ആ അരി കുതിർത്താൻ വെച്ചതിനെ ഞാൻ വെള്ളത്തിലേക്ക് ഇടാൻ പോവുകയാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു എട്ടൊമ്പത് മണിക്കൂർ കുതിർന്നു, പന്ത്രണ്ട് മണിക്കൂർ കുതിർന്നിട്ടില്ല. ഞാൻ രാത്രി ഒരു പത്ത് പത്തര പതിനൊന്ന് മണിയായി വെള്ളത്തിലിട്ടിട്ട് രാവിലെ ഒരു എട്ട് മണിക്ക് ഞാനിപ്പോൾ ഇത് കുക്ക് ചെയ്യുകയാണ് കേട്ടോ. ഇതിനി നന്നായി കുറച്ചത് ഞാൻ വെള്ളം തെക്കി വെക്കുകയാണ് കേട്ടോ. കുറച്ച് കൂടുതൽ വെള്ളമുള്ള മാതിരിയാണ്. എന്നിട്ട് അരി ഇട്ട ഉടനെ ഒന്ന് നന്നായിട്ടൊരു കയ്യിലുകൊണ്ട് ഇതിനെ ഇളക്കണം. ഏ അരി ഇനി അത് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇളക്കണം. എന്നിട്ട് ഞാനിതിനെ ഒന്ന് അടച്ച് വെക്കും. അടച്ച് വെച്ചിട്ട് ആദ്യത്തെ ഒരു തിള വരും പറയുമ്പോൾ മൂടി ഒന്ന് മാറ്റും. എന്നിട്ട് അതിനെ ഒരു മീഡിയം ഹീറ്റിലാക്കിയിട്ട് വേവിക്കും. എനിക്ക് തോന്നുന്നു ഇതൊരു കഷ്ടിച്ച് മുപ്പത് നാൽപ്പത് മിനിറ്റ് വേണ്ടി വരും. ഏ അത് കഴിഞ്ഞിട്ട് ഞാൻ എങ്ങനെയാണ് അത് വെന്തു എന്നുള്ളത്, എത്ര മിനിറ്റ് എടുത്തു എന്ന് കാണാം. ഇപ്പോൾ നോക്കിക്കോളൂ, ഇത് ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് എടുത്തു കേട്ടോ. എന്നിട്ടും ഞാൻ കാണിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു ഏഴേ കാലിനാണ് വെള്ളം തിളപ്പിച്ചിട്ടത്. എട്ട് മണിയായപ്പോൾ ഇത് കറക്റ്റായിട്ട് വെന്തു. ഞാൻ ഓഫ് ചെയ്യാണ്. ഞാൻ തിളയ്ക്കുന്നത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നോക്കിക്കോളൂ ഇതിൻ്റെ സ്റ്റാൻഡേർഡ് എങ്ങനെയുണ്ടെന്ന്. ഇതെങ്ങനെയാണ്. ഇതിനെയും വേണമെങ്കിൽ നിങ്ങൾക്ക് കുക്കറിൽ വെച്ചാൽ I think like fifteen ten minutes, നിങ്ങൾക്ക് ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒരു ഒന്ന് രണ്ട് വിസിലെടുക്കാം. പക്ഷേ ഇത് പാകത്തിനിപ്പോൾ വെന്തു. ഇങ്ങനെ കഴിച്ചു, ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെ കഴിക്കാം. ഏ അപ്പോൾ നമ്മൾ കുതിർത്തിച്ചാൽ ഇതിൻ്റെ ടൈം ഒരുപാടാവുന്നില്ല കേട്ടോ. ഇത് നമ്മുടെ കുറുവ അരിയാണ്, കണ്ടോളൂ, കുറുവ അരി. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ കുറുവ അരി മട്ടയരിയുടെ മ ചെറു ചോന്നരിയുടെ കുറുവ, മട്ടയരിയല്ല, ചോന്നരിയുടെ കുറുവ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പം ഞാനിതിനെ ഇന്ന് നിങ്ങൾക്ക് വാർത്തിട്ട് കാണിക്കാം കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ വാർത്ത് വെച്ചിരിക്കുന്നത്, കണ്ടോളൂ. ഇതാ ഇതിങ്ങനെ ഒന്ന് വെറുതെ ഒരു മുട്ട് കൊടുക്കുക കേട്ടോ. ഏ ഇതേ നോക്കുമ്പോൾ കാണിക്കാം. ഹരേ രാമ ഹരേ രാമ. ഇപ്പം നോക്കിക്കോളൂ, ഞാൻ ഈ ക്ലിപ്പ് ഇങ്ങനെ അഴിക്കുകയാണ്. മൂടി ഇതങ്ങനെ നീക്കി.
ഇതാ നോക്കിക്കോളൂ, നന്നായി വെന്തിട്ടുണ്ട് പാകത്തിന്. ഇത് മുക്കാൽ മണിക്കൂർ എടുത്തു എനിക്ക് വേവാൻ. ശരിക്കത്തെ ഗ്യാസിൽ ഞാനൊരു ആദ്യം തിളച്ച ശേഷം ഹൈ ഹീറ്റിൽ വെച്ച് തിളച്ചു. അതിനെ ഒന്ന് മീഡിയത്തിലാക്കി. അങ്ങനെ മീഡിയത്തിൽ വെച്ചിട്ട് ഞാനൊരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കൃത്യം എടുത്തിട്ടുണ്ട് ഇത് വേവാൻ കേട്ടോ. ഇപ്പം നോക്കിക്കോളൂ, നല്ല അരിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് വെന്തിട്ടുമില്ല. അങ്ങനെ ഞാൻ സാധാ വെള്ളത്തിൽ വെച്ചിട്ടാണ് വാർത്തത്. നിങ്ങൾ എങ്ങനെയാണ് ഞാൻ ചോറുണ്ടാക്കണമെന്ന് കണ്ടു. പിന്നെ എൻ്റെ അടുത്തത് എന്താണെന്ന് കാണാം. ഇന്നിപ്പോൾ അടുത്തത് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് കണ്ടു. ഇതെന്താണെന്ന് മനസ്സിലായത്? കോവയ്ക്ക. നല്ല നീളത്തിൽ നീളത്തിലുള്ള കോവയ്ക്കായിരുന്നു കേട്ടോ. അത് വളരെ നീളം. ഞാൻ ബാംഗ്ലൂരൊന്നും ഇങ്ങനെ കണ്ടിട്ടില്ല. ഇത് പക്ഷെ നല്ല നീളത്തിലുള്ള ഒരു കോവയ്ക്കയാണ്. അപ്പം ഞാനതിനെ ചിലത് രണ്ടാക്കേണ്ടി വന്നു. എന്നിട്ട് ഞാനിങ്ങനെ നീളത്തിൽ നീളത്തിൽ മുറിച്ചിരിക്കുകയാണ്. കാണുന്നുണ്ടല്ലോ. അപ്പം ഞാൻ അപ്പം ഞാനിപ്പോൾ ഇത് ഒരു ചട്ടിയിലാണ് വേവിക്കാൻ പോണേ. അപ്പം ഞാനിതിനെ എൻ്റെ ഈ ചട്ടിയിലിട്ട്, എന്താ ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാവാൻ കുറച്ച് സമയം എടുക്കുമല്ലോ. ഇതിനിങ്ങനെ ഇട്ടിട്ട് ഞാൻ ഇനി ഇതിൽ എന്തൊക്കെയാണ് ചേർക്കണമെന്നൊന്ന് കാണിക്കാം. ഞാൻ വെള്ളം ഒഴിച്ചിട്ടൊന്നുമില്ല. കുറച്ച് മഞ്ഞൾ കേട്ടോ, മഞ്ഞൾ മഞ്ഞളിട്ടു, വളരെ കുറച്ച് കേട്ടോ. കുറച്ച് ഉപ്പ്, ഇതാ ഉപ്പ് ഇതും ഇട്ടിട്ട് കൈ കൊണ്ടൊന്നിങ്ങനെ നന്നായി മിക്സ് ചെയ്യുകയാണ്. നോക്കിക്കോളൂ, തീ കത്തിച്ചിട്ടുണ്ട്, പക്ഷെ ചട്ടി ചൂടായി വരുന്നേ ഉള്ളൂ. നന്നായി കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തു. ഇനി ഇതിലേക്ക് ഞാൻ കറിവേപ്പില കൂടെ ചേർക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇങ്ങനെ നല്ലോണം കശക്കിയിട്ട് ഇടുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ പച്ചമുളക് ഇടുന്നില്ല. എന്താ വെച്ചാൽ പച്ചമുളക് ഇട്ടിട്ടാണല്ലോ നമ്മൾ അരയ്ക്കണത്. അപ്പോൾ ഞാനിനി ഇതിലേക്ക് പച്ചമുളക് ചേർക്കണില്ല. നല്ലോണം രണ്ട് തണ്ട് കറിവേപ്പില അതാ ഇട്ടിട്ട് അതിനെ ഒന്ന് വേവിക്കാൻ ഇരിക്കുകയാണ്. ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇത് ചട്ടിയിലേ ഇത് ഡ്രൈ ആയിട്ട് വരും, അപ്പോൾ അത് അടി പിടിക്കാൻ പാടില്ല. അപ്പോൾ ഞാനതിനെ ഇപ്പോൾ ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെക്കാൻ പോവാണ്. ടിപ്പ് പറയുകയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാനിപ്പോൾ ഇതിനെ ഇങ്ങനെ അടച്ച് വെക്കുകയാണ്. കൂടുതലായിട്ടൊന്നും വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ഒരു സ്റ്റീൽ പ്ലേറ്റ് കൊണ്ട് അടച്ച് വെക്കുകയാണ്. ഈ സ്റ്റീൽ പ്ലേറ്റിൽ നമ്മൾ കുറച്ച് വെള്ളം വെച്ചിട്ട് അടയ്ക്കുകയാണെങ്കിൽ ഏത് സാധനവും വെച്ച പാത്രത്തിൽ അടി പിടിക്കില്ല. വെള്ളം കുറഞ്ഞാലും അടി പിടിച്ച് പോവില്ല. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇപ്പം നമ്മൾ തോരൻ ഉണ്ടാക്കുകയാണ്, തോരൻ അടച്ച് വെക്കുമ്പോൾ ഇങ്ങനെ ഇതിനെ അടച്ച് വെക്കുക. കാബേജ് പയറൊക്കെ തോരൻ ഉണ്ടാക്കുമ്പോഴില്ലേ ഇതിങ്ങനെ ഇത്തിരി വെള്ളം വെച്ചിട്ട് ഈ പ്ലേറ്റ് ഇങ്ങനെ അടച്ച് വെച്ച് നോക്കൂ, എത്ര നേരം കഴിഞ്ഞാലും ഇത് അടി പിടിക്കില്ല, വെള്ളം ഡ്രൈ ആയിട്ട്. അതിപ്പോൾ ചട്ടിയിലെന്നല്ല, സ്റ്റീൽ പാത്രത്തിലോ ഏതിലോ ആണെങ്കിലും. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കൂ കേട്ടോ. ഇപ്പോൾ ഇനി ഞാൻ അരയ്ക്കാൻ എന്താ എടുത്തിരിക്കണമെന്ന് കാണിക്കാം. രണ്ടേ രണ്ട് പച്ചമുളക് എടുത്തിരിക്കണേ. ഇത് നല്ല എരിവുണ്ട് കേട്ടോ. ഒരു മൂന്നാല് ഉള്ളി, ഏ കുറച്ച് തേങ്ങ. ഇത് ഇതെടുത്തിട്ട് ഞാനൊന്ന് നന്നായി ചതച്ചിട്ട് വരാം.
ഇപ്പോൾ എൻ്റെ കോവയ്ക്കയൊക്കെ നന്നായി വെന്തു. ഞാൻ ഇനി ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോണത് കുറച്ച് പുളിവെള്ളമാണ് കേട്ടോ. പുളി എനിക്ക് കോവയ്ക്കയ്ക്ക് മാത്രമേ എന്തോ പുളി ആഡ് ചെയ്യുമ്പോൾ ചെറിയൊരു ടേസ്റ്റ് തോന്നുന്നു. നിങ്ങൾക്ക് മോരൊഴിക്കുക, മാങ്ങയിടുക, ഇതെല്ലാം അവരവരുടെ ഇഷ്ടമാണ് കേട്ടോ ചെയ്യുന്നത്. പക്ഷേ എനിക്ക് ഞാൻ ആദ്യം ചെയ്ത് നോക്കിയപ്പോൾ കുറച്ച് പുളി ആഡ് ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തോന്നി. ഇത് കോവയ്ക്ക മാത്രമായിട്ടാണല്ലോ ഞാൻ ചെയ്യണത്. ഇപ്പോൾ ഈ പുളി ഒന്ന് പുളി ഒഴിച്ച് കഴിഞ്ഞിട്ട് ഞാനിത് അത് അത് വറ്റുന്നതിന് മുമ്പ് ഈ അരച്ചത് തേങ്ങ, പച്ചമുളക്, കറിവേപ്പില, തേങ്ങ, പച്ചമുളക്, ഉള്ളി. ഇപ്പോൾ എൻ്റെ കോവയ്ക്ക അവിയൽ റെഡിയായി. നിങ്ങൾക്ക് ഇതിൽ എരിവ് പോരാന്ന് തോന്നുകയാണെങ്കിൽ രണ്ട് പച്ചമുളക് വെച്ചിട്ട് നിങ്ങൾക്ക് ആദ്യമേ തന്നെ കോവയ്ക്ക വേവിക്കുമ്പോൾ ഒരു അര ടീസ്പൂൺ മുളക് മുളക് പൊടി ആഡ് ചെയ്യാം. ഞാനിപ്പോൾ എൻ്റെ ഈ മുളക് നല്ല എരിവാണ് കേട്ടോ. പിന്നെ അപ്പം ഞാൻ അതിലേക്ക് രണ്ട് മുളക് ആഡ് ചെയ്തിരിക്കാം. നിങ്ങൾക്ക് മൂന്ന് പച്ചമുളക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇപ്പോൾ ഇതെൻ്റെ ഫൈനൽ കുക്കിംഗ് കഴിഞ്ഞു. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു തണ്ടോട് കൂടിയിട്ടുള്ള ഒരു കറിവേപ്പില ഇങ്ങനെ ഇട്ടിട്ട് സ്മാഷ് ചെയ്യുകയാണ്. എന്നിട്ട് ഞാനിതിനെ കുറച്ച് വെളിച്ചെണ്ണയോ കൂടി ഒഴിച്ചിട്ട് അടച്ച് വെക്കും. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒരു ഒരു ടീസ്പൂൺ, എത്ര അവരവരുടെ ക്വാണ്ടി ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ചെയ്യാം. ഞാനിപ്പോൾ ഒരു ടീസ്പൂണേ ആഡ് ചെയ്തിട്ടുള്ളൂ. ഞാൻ ഇതിപ്പോൾ അത്രയൊന്നും ഇല്ല കോവയ്ക്ക കേട്ടോ. ഒരു രണ്ടാൾക്ക് കഴിക്കാനുള്ളതാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. Very tasty. അപ്പോൾ കൂട്ടുകാർ, friends, now my kovakka aviyal is ready. അപ്പോൾ എല്ലാവരും ഇതേമാതിരി ഒന്ന് ഉണ്ടാക്കി നോക്കുമല്ലോ. ഞാനിനി ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ഒന്ന് കാണിക്കാം എന്തൊക്കെയാണെന്ന് കേട്ടോ. So support me please. It's bye from Sudha Menon. See you in the next video with a wonderful recipe. ഇപ്പോൾ നോക്കിക്കോളൂ, എൻ്റെ കോവയ്ക്ക അവിയൽ കൂട്ടിയിട്ട് ഞാൻ അടിപൊളി ഉണ്ണാൻ പോവാണ്. ഇതിൻ്റെ കൂടെ ഞാൻ ഇത്തിരി മാങ്ങയുടെ വെള്ളമില്ലേ അതിങ്ങനെ വെക്കും. എന്നിട്ട് എനിക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുറച്ച് ചോറ് ബാക്കി തൈര് കൂട്ടി കഴിക്കുക. നോക്കിക്കോളൂ, അതിൻ്റെ കൂടെ ഇത്തിരി ചിപ്സ് വെച്ചിട്ടുണ്ട്, ഒരു കഷ്ണം മാങ്ങയുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ലഞ്ച് കഴിഞ്ഞു. ലഞ്ച് കഴിക്കാൻ പോവുകയാണ്. I am on a travel.